ഹലോ, നമസ്കാരം. ഒരു പരാതി കേട്ടിരുന്നു, കുറച്ച് നാളുകളായിട്ട് കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല എന്നുള്ളൊരു പരാതി. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് കുക്കിംഗ് വീഡിയോ ഇട്ടത്. ആഴ്ചയിൽ ഒരെണ്ണം വെച്ചിട്ടാണ് ഇടാറ് ഞാൻ പതിവുള്ളത്, ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ കുറേ വീഡിയോകൾ ആ ഗ്യാപ്പിൽ ഇങ്ങനെ കയറി വന്നു ഈ ഒരാഴ്ചക്കുള്ളിൽ. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നതാണ് ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിരുന്നു. ശരിക്കും കുറേ നാളായിട്ടില്ല. വീഡിയോകൾ കുറേ എണ്ണം അപ്ലോഡ് ചെയ്ത ഒരു പ്രോബ്ലം കൊണ്ട് തോന്നുന്നതാണ് അങ്ങനെ. അപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു നമുക്ക് അടുത്തതായിട്ടൊരു vella stoo ഉണ്ടാക്കാനായിട്ടല്ലേ. Vella stoo vella stoo vella stoo എന്നൊക്കെ പറയും. ഇത് തൃശ്ശൂർക്കാരുടെയും പാലക്കാടുകാരുടെയൊക്കെ ഒരു ഫേമസ് ഡിഷാണ് കേട്ടോ. അവരുടെ നൊസ്റ്റാളജിക്ക് ഡിഷാണ് ഈ vella stoo എന്ന് പറഞ്ഞ സംഭവം. അതായത് പണ്ടൊക്കെ തന്നെ കല്യാണങ്ങളിൽ vella stoo ഒരു അവിഭാജ്യ ഘടകമാണ്. കല്യാണം, ഓണം, അങ്ങനെ ഫെസ്റ്റിവലിലൊക്കെ ഇലയിൽ vella stoo കാണും. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മാറി. ഇപ്പൊ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഇഷ്ടമായി, ഗ്രീൻ പീസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുള്ളതായി. അപ്പൊ ആൾക്കാർ വെള്ള സ്റ്റൂവിനെ മറന്നു. പക്ഷെ ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലൊക്കെ ഓണം വിഷുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ vella stoo വെക്കാനാ പറയാ അമ്മയുടെ അടുത്ത്. കാരണം ഒരു പ്രത്യേക ടേസ്റ്റാ. നിങ്ങളിത് കഴിക്കാത്ത കറിയൊന്നല്ല, പുതിയ കറിയല്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ഓർമ്മകളൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മാത്രം അന്ന് പരിപ്പ് കുത്തിപ്പൊടി ഉണ്ടാക്കിയ പോലെ ഒന്നും ഉണ്ടാക്കുന്നു എന്ന് മാത്രം കേട്ടാ. അപ്പൊ ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് ജസ്റ്റ് കുറച്ച് ഉരുളക്കിഴങ്ങ്, സബോള, പച്ചമുളക്, വേപ്പില, മെയിനായിട്ട് വേണ്ടത് നാളികേരപ്പാൽ. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റുള്ള കറികളെ പോലെയല്ല, എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഓക്കെ, നമുക്ക് വേണ്ട സാധനങ്ങൾ ഉരുളക്കിഴങ്ങ് ഒരു നാലോ അഞ്ചോ ഉരുളക്കിഴങ്ങ് എടുക്കുക, നാളികേരപ്പാല്, സബോള. സബോള നമുക്ക് വേണ്ടത് എത്ര മാത്രം കൂടുതൽ എടുക്കാമോ അത്രയും കറി നന്നാവും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോ നാല് വലിയ സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് പച്ചമുളക്, പിന്നെ വേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടു. ഇനി ഞാൻ നമ്മൾ വെള്ളം അധികം വെള്ളം ഒഴിക്കണ്ട, കാരണം ഇതൊന്ന് കുറുകി കിട്ടുന്നതാണ് നല്ലത്. വെള്ളം അധികമായി കഴിഞ്ഞാൽ വെള്ളം അധികമായി കഴിഞ്ഞാൽ നമുക്കൊരു കുറുകിയ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് വേവാനുള്ള വെള്ളം മാത്രം മതി ഇതിൽ. അപ്പൊ ഞാനിതില് ജസ്റ്റ് വേവാനുള്ള വെള്ളം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ജസ്റ്റ് വേവാനുള്ള വെള്ളം. ഇനി നമുക്ക് ഈ ഐറ്റംസ് എല്ലാം ഇതിലേക്ക് തട്ടാം. അതായത് സബോള, പച്ചമുളക്, വേപ്പില, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് തട്ടാം. ഇത് ഇതിലിട്ട് കഴിഞ്ഞിട്ട് വെള്ളം നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അപ്പൊ എനിക്ക് ഇതിട്ടപ്പോ വെള്ളം കുറച്ച് കുറവായി കണ്ട, ഇതിട്ടപ്പോ വെള്ളം കുറച്ച് കുറവായി. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇനി ഇതിൽ ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ഇടാം. കൂടി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. എന്താ അപ്പൊ ഞാൻ ഒരു സ്പൂണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ട, ഇതിപ്പോ ഈ ഒരു പരുവായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഓണാക്കാണ്. അധികം ഫാസ്റ്റ് തീയൊന്നും വേണ്ട, ലോ ഫ്ലെയിമിൽ വെച്ച് ഓണാക്കി ഞാനിത് മൂടി വെച്ചു. ഇനി ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ, നടന്നു പോയിട്ട് ഇപ്പൊ എത്തിയുള്ളൂ. ഓക്കെ, ഹലോ, അപ്പൊ ദാ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. നമുക്ക് സംഭവം എന്തായാലും നോക്കാട്ടെ, ഞാൻ നോക്കട്ടെ. ആഹാ, കളറൊക്കെ മാറി. എന്താ കണ്ട, ഒരുവിധം വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം തുറന്ന് വെക്കുന്നുണ്ട്. ആ വെള്ളം അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിക്കോട്ടെ എന്ന് വെച്ചിട്ട്. ഇപ്പൊ ഇത്രയ്ക്കുള്ളൂ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം അത് ഈ vella stoo എന്ന് പറഞ്ഞ സാധനം. അധികം സമയമൊന്നും വേണ്ടത് ഉണ്ടാക്കാൻ. ഉരുളക്കിഴങ്ങ് നുറുക്കി, സബോള നുറുക്കി, പച്ചമുളക് നുറുക്കി, വേപ്പില ഇട്ടു, എല്ലാം കൂടി അങ്ങോട്ട് തിളപ്പിച്ചു വേവിച്ചു അല്ലേ. ഇനി ചെറിയ പണി കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. അപ്പൊ ദാ ഇത് ഒരുവിധം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെയ്യാൻ പോണത് തീ കുറച്ചു കേട്ടോ, തീ നന്നായിട്ട് കുറച്ചു. നമ്മുടെ ഇതിലേക്ക് ഈ നാളികേരപ്പാൽ നാളികേരപ്പാൽ അങ്ങോട്ട് ഒഴിക്കുക. കണ്ടോ, നാളികേരപ്പാൽ ഒഴിച്ചു. ഇനി ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടാ. തീ ലോ ഫ്ലെയിമിലിടാ, ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുക്കാം. ക്രോസ് ആയിട്ട് ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടിട്ട് ഒന്ന് തിളച്ചാൽ മതി. ഇതിലിപ്പോ ഞാൻ വെള്ളം കുറച്ച് ഉണ്ടായിരുന്നു, ഇത്രയ്ക്ക് വെള്ളം വേണ്ട. ആക്ച്വലി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒന്നുകൂടി കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ ഇളക്കുമ്പോൾ അതിങ്ങനെ കുറുകി വരും കേട്ടോ.
ഓ, എന്തൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടാ. ആ നാളികേരപ്പാലിൻ്റെയും പച്ചമുളകും സബോളയൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ല്. സാധാരണ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലേ ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കണം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇതിൽ നാളികേരപ്പാൽ ഒഴിച്ചുകൊണ്ട് രണ്ടു ദിവസം ഒന്നും വെക്കാൻ പറ്റില്ല, കേടായി പോകും. അപ്പൊ അതുകൊണ്ട് മാക്സിമം നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള കറികളൊന്നും സാധാരണ ഇവിടെ വെക്കില്ല. ഞങ്ങൾക്ക് മൂന്നാല് ദിവസമൊക്കെ യൂസ് ചെയ്യേണ്ട കറികളെല്ലാം ഉണ്ടാക്കാം, എന്നൊന്നും കറി വെക്കാൻ പറ്റില്ലല്ലോ. ഏ അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം. വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുമ്പോ തന്നെ എടുത്ത് ടേസ്റ്റ് നോക്കി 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 ഭക്ഷണം കഴിക്കാറാകുമ്പോഴേക്കും തീരാറാവും. അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് തന്നെ അത് ഉണ്ടാവുള്ളൂ. പിന്നെ വീട്ടിൽ അമ്മയൊക്കെ വെക്കുമ്പോ നന്നായിട്ടൊക്കെ ഇങ്ങനെ കുറുക്കിയിട്ടാ വെക്കുക. എൻ്റെ അമ്മ സൂപ്പർ ടേസ്റ്റാട്ടോ, അടിപൊളി. ഇത് അഥവാ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോ നമ്മള് ചൂടാക്കില്ല കേട്ടാ, നേരത്തെ എടുത്ത് വെച്ചിട്ട് അതുപോലെ തന്നെ കഴിക്കുക. ചൂടാക്കിയത് കേടാവും. ഒരുവിധം കുറുകിയിട്ടുണ്ട് കേട്ടാ. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഓഫ് ചെയ്തിട്ടാ ഇതുപോലെ ചുറ്റി ഒഴിക്കുക. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇത്രയുള്ള കാര്യം. ഇസ്തുവിന്റെ പരിപാടി കഴിഞ്ഞു. വേണമെങ്കിൽ നമുക്കിപ്പോ തീയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഷ്ടു റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്. ഇതാണ് തൃശ്ശൂർക്കാരുടെ സ്വന്തം വെള്ള സ്റ്റൂ. കണ്ട, ഓ നല്ല ചൂടാ. ആവി പറക്കണ നോക്കിയേ. ആഹാ എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല. നാട്ടിൽ പോയ നാട്ടിലെ ഓണത്തിന് സദ്യ ഉണ്ടെന്നൊരു പ്രതീതി. നല്ല ചൂടുണ്ട് കേട്ടോ. ആ പുക പോണണ്ട. ഇതിന്റെ ചാറിനെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. സൂപ്പർ. അപ്പൊ നമ്മുടെ vella stoo റെഡി ആയിട്ടാ. അപ്പൊ പുതിയൊരു ഡിഷായിട്ട് വീണ്ടും വരട്ടെ. ഈ അടുത്ത ആഴ്ച വരുള്ളൂ, അടുത്ത വ്യാഴാഴ്ച. അത് കുറെ നാളായി കണ്ടിട്ടെന്ന് ആരും പറയില്ല. ഓക്കെ, അതിനിടയ്ക്ക് നല്ല നല്ല പാട്ടുകളും നടത്തത്തിനിടയ്ക്കുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.